ആളുകളുടെ പങ്കാളിത്തം കൊണ്ട് അതിശയിപ്പിച്ച് തളങ്കരയിലെ സമൂഹ നോമ്പുതുറ. തളങ്കരിയൻസ് വാട്സാപ്പ് കൂട്ടായ്മ മാലിക് ദിനാർ മൈതാനത്ത് സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നാണ് ആയിരങ്ങളുടെ സംഗമവേദിയായി മാറിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
തളങ്കരക്കാർ മാത്രമല്ല, നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിശ്വാസികളായ ജനസമൂഹം ഒഴുകിയെത്തിയതോടെയാണ് തളങ്കരിയൻസ് വാട്സാപ്പ് കൂട്ടായ്മ കഴിഞ്ഞ ദിവസം തളങ്കര മാലിക് ദിനാർ മൈതാനിയിൽ സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറ അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി മാറിയത്.
കൊടുത്തിട്ട് തന്നെ പോ.
ഏതാണ്ട് 5000 പേരെയാണ് സംഘാടകർ പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും അതിലും എത്രയോമധികം ആളുകൾ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തുവെന്നാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവരുടെയും സ്നേഹസംഗമത്തിന്റെ വേദി കൂടിയായി മാറി ഈ സമൂഹ നോമ്പുതുറ. സാഹോദര്യവും ഐക്യവും അടയാളപ്പെടുത്തിയ ഈ ഇഫ്താർ വിരുന്ന് സാമൂഹിക മാധ്യമങ്ങളിലും വൈറലായി മാറുകയാണ്. ഇതിനോടകം നിരവധി പേർ ഇതിന്റെ ദൃശ്യങ്ങൾ പങ്കിട്ട് കഴിഞ്ഞു. ഇങ്ങനെ സമീപകാലത്ത് Kasaragod കണ്ട ഏറ്റവും വലിയ ഇഫ്താർ സംഗമമായി മാറി തളങ്കരയിലെ നോമ്പുതുറ. ഇങ്ങനെയൊരു സംഗമത്തിന് വേദിയൊരുക്കാനായതിന്റെ അഭിമാനത്തിലും ആത്മസംതൃപ്തിയിലുമാണ് തളങ്കരിയൻസ് വാട്സാപ്പ് കൂട്ടായ്മ. News bureau, Kasaragod.